വളരെ സിമ്പിളായി കരിമീൻ പൊള്ളിച്ചത് തയ്യാറാക്കി നോക്കിയാലോ? ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും ചേർക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കരിമീനിൽ വെറും ഉപ്പുപൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി മാത്രം തേച്ച് അത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം രണ്ട് സവാളയും രണ്ട് ടൊമാറ്റോയും നന്നായി വഴറ്റി കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല പൗഡറും ആഡ് ചെയ്ത് കൊടുക്കാം. മസാല നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ആഡ് ചെയ്യാവുന്നതാണ്.